പശ്ചിമേഷ്യയിൽ മറ്റൊരു യുദ്ധമുഖം തുറന്നിരിക്കുന്നു. ഇസ്രായേൽ ഈജിപ്ത് യുദ്ധത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഗാസയിലെ പാലസ്തീനികളുടെ കുടിയൊഴിപ്പിക്കലിനെതിരെ ഈജിപ്ത് ശക്തമായ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നു. ചരിത്രപരമായ ഇസ്രായേലുമായുള്ള സമാധാന കരാർ ലംഘിക്കപ്പെടുമെന്നുള്ള വമ്പൻ വമ്പൻ മുന്നറിയിപ്പ് തന്നെയാണ് ഇപ്പോൾ Egyptian president L C C ഇപ്പോൾ നൽകിയിരിക്കുന്നത്. എന്തായാലും ഇസ്രായേലുമായുള്ള ബന്ധം വഷളായെന്ന് ഈജിപ്ത് പരസ്യമായി സമ്മതിക്കുന്നു. ഗാസയിലെ ജനങ്ങളെ, ഗാസയിലെ പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള, അവിടെ നിന്ന് മാറ്റാനുള്ള ട്രംപിന്റെയും ഇസ്രായേലിന്റെയും നിർദ്ദേശത്തെ നഖശിഖാന്തം എതിർക്കുമെന്നാണ് ഇപ്പോൾ ഈ ഈജിപ്ത് വ്യക്തമാക്കിയിരിക്കുന്നത്. പ്രദേശത്തെ സമാധാനം തകർക്കുന്ന നടപടിയാണിതെന്ന് ഈജിപ്ത് വ്യക്തമാക്കുന്നു. തങ്ങളുടെ അതിർത്തിക്കുള്ളിലേക്ക് പാലസ്തീനികളെ കടത്തിവിടാനുള്ള ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും തന്ത്രത്തിന്റെ ഭാഗമാണ് ഈ കുടിയൊഴിപ്പിക്കലെന്നാണ് ഇപ്പോൾ ഈജിപ്ത് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ കാലങ്ങളായി നിലനിൽക്കുന്ന ഇസ്രായേലുമായുള്ള സമാധാന കരാർ അട്ടിമറിക്കേണ്ട സാഹചര്യമുണ്ടാകുമെന്നും ഈജിപ്ത് ഇസ്രായേലുമായ ഒരു യുദ്ധത്തിന് തങ്ങൾ തയ്യാറാകേണ്ട സാഹചര്യമായിരിക്കുന്നു സാഹചര്യമാണിപ്പോൾ സംജാതമായിരിക്കുന്നതെന്നും ഈജിപ്ഷ്യൻ പ്രസിഡന്റ് വ്യക്തമാക്കുകയാണ്. എന്തായാലും ഇത് അമേരിക്കയും ഇസ്രായേലും ആഗ്രഹിച്ചൊരു കാര്യമാണ്. ഗാസയിലെ ഗാസയിലെ ഹമാസിനെ സഹായിച്ച രാജ്യമാണ് ഈജിപ്ത് എന്ന് നേരത്തെ തന്നെ ഇസ്രായേൽ കണ്ടെത്തിയിരുന്നു. അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗവും ഇക്കാര്യത്തിൽ നേരത്തെ ഒരു വ്യക്തത വരുത്തിയിരുന്നു. ഗാസയിൽ ഹമാസ് ബന്ദിയാക്കിയ മുഴുവൻ ബന്ദികളെയും പാർപ്പിച്ചിരുന്നത് എവിടെയാണ് എന്ന ചോദ്യമാണ് ഈ അടുത്ത കാലം വരെ ഉയർന്നിരുന്നത്. ഗാസയുടെ ഭൂപ്രദേശങ്ങൾ മുഴുവൻ ഇസ്രായേലി സേന അരിച്ചു പിറക്കിയതാണ്. ഗാസയിൽ ഇസ്രായേലി സേനയുടെ കാലെത്താത്ത, കാൽപാദം പതിയാത്ത ഒരു സ്ഥലം പോലും ഗാസയുടെ ഗാസയിൽ ഒരിടത്തുമില്ല. തെക്കും വടക്കുമൊക്കെ നിരന്തരമായി ബോംബിട്ടുകൊണ്ട് ആ ഭൂപ്രദേശത്തെ മുഴുവൻ മരുഭൂമിക്ക് സമാനമാക്കി മാറ്റിയിരുന്നു ഇസ്രായേൽ സേന. എന്നാൽ ഈ ബന്ദികളെ മാത്രം കണ്ടെത്താൻ ഇസ്രായേലി സൈന്യത്തിന് കഴിഞ്ഞിരുന്നില്ല. അപ്പോഴും ഉയർന്ന ചോദ്യം, ഇത്രത്തോളം ശക്തമായ ആക്രമണം നടക്കുമ്പോഴും ബന്ദികളോട് ബന്ദികളെ ജീവനോടെ എവിടെയാണ് ഹമാസ് സൂക്ഷിച്ചിരുന്നതെന്നതാണ്. ഒടുവിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വരുന്നു, ബന്ദിമോചനം സാധ്യമാകുന്നു. ബന്ദികളെ മോചിപ്പിക്കേണ്ട സമയമെത്തുമ്പോൾ ഹമാസിന്റെ ഭീകരവാദികൾ തലയുയർത്തി തലപൊക്കി പുറത്തു വരുന്നു. അതുവരെ മാളത്തിൽ ഒളിച്ചിരുന്ന ഭീകരവാദികൾ മുഖം മറച്ച് കണ്ണു മാത്രം പുറത്തു കാട്ടി പുറത്തു വരികയാണ്. എന്നിട്ട് ഫിലാഡൽഫി കോറിഡോറിൽ ഈ ബന്ദികൾ എത്തിക്കുന്നു. അവിടെ നിന്ന് റെഡ് ക്രോസിന്റെ വാഹനത്തിൽ കയറ്റുന്നു. ഫിലാഡൽഫി കോറിഡോറിലേക്ക് എങ്ങനെയാണ് ബന്ദികൾ എത്തിയത്? എവിടെ നിന്നാണ് ബന്ദികളെ ആ കോറിഡോറിലേക്ക് എത്തിച്ചത്? ആ സംശയത്തിന്റെ മുന നീണ്ടു ചെന്നത് ഈജിപ്തിലേക്കാണ്. ഈജിപ്ത് എന്ന രാജ്യത്തിനുള്ളിൽ ഈ ബന്ദികളെ ഒളിപ്പിക്കാനുള്ള സഹായം ഈജിപ്ത് നൽകി, ഹമാസിന്റെ ഭീകരന്മാർക്ക് ഒളിയിടമൊരുക്കി. അങ്ങനെ ഇസ്രായേൽ എന്ന രാജ്യത്തിന്റെ ജനങ്ങളോട് കൊടും ചതി ചെയ്തു ഈജിപ്ത് എന്ന രാജ്യം. ആ കൊടും ചതിക്ക് കൃത്യമായ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് അപ്പോൾ തന്നെ ഇസ്രായേൽ കുറിച്ചു വച്ചതാണ്. അമേരിക്കയുടെ കൃത്യമായ തിരിച്ചടി ഉണ്ടാകുമെന്നുള്ളത് അന്നേ പറഞ്ഞു വച്ചതാണ്. ഈജിപ്ത് എന്തിനീ കൊടും ചതി ചെയ്തു? നൂറോളം വരുന്ന ഇസ്രായേലി അമേരിക്കൻ പൗരന്മാരടക്കമുള്ള ആളുകളെ ബന്ദികളാക്കി വയ്ക്കാൻ, അവരിൽ കൗമാരക്കാരികളായ സ്ത്രീകളായിട്ടുള്ള ആളുകളെയൊക്കെ നിരന്തരം ബലാത്സംഗം ചെയ്യാൻ, ശാരീരികമായി ഉപദ്രവിക്കാൻ, പീഡിപ്പിക്കാൻ ഈ ഹമാസിന്റെ നീചന്മാരായ ഭീകരന്മാർക്ക് അവസരമൊരുക്കി ഒളിയിടമൊരുക്കിയത് ഈജിപ്ത് എന്ന രാജ്യമാണ് എന്ന് പിന്നാലെ ഇസ്രായേലും അമേരിക്കയും തിരിച്ചറിഞ്ഞു. ഇപ്പോഴിതാ ഗാസയിൽ നിന്ന് പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശത്തിനെതിരെ വലിയ വായിൽ വെല്ലുവിളി നടത്തിയിരിക്കുകയാണ് ഈജിപ്ത്. ആ ഈജിപ്തിന്റെ വെല്ലുവിളി അമേരിക്കയും ഇസ്രായേലും ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഈ ഒരു അവസരത്തിന് വേണ്ടിയാണ് ഇസ്രായേൽ കാത്തു നിന്നത്. എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ, എന്തെങ്കിലും ഒരു കാരണം വേണമല്ലോ ഒരു യുദ്ധത്തിന്. ആ കാരണം ഇതാ ഇസ്രായേലിന് ലഭിച്ചിരിക്കുന്നു. ഇനി ഈജിപ്തിന്റെ ഭാഗത്തുനിന്ന് പ്രകോപനപരമായ ഒരു വാക്കുണ്ടായാൽ അടുത്ത യുദ്ധം ഈജിപ്തുമായിട്ടാണ് എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈജിപ്ത് കാണിച്ച കൊടും ചതിക്ക് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ. പശ്ചിമേഷ്യയിലെ മുഴുവൻ രാജ്യങ്ങൾക്കുമെതിരെ യുദ്ധത്തിന് അമേരിക്ക ഇസ്രായേലിന് പച്ചക്കൊടി നൽകിയിരിക്കുന്നു. ആവശ്യത്തിലധികമുള്ള ആയുധങ്ങൾ നൽകാൻ ട്രംപ് ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നു. മാരക പ്രഹരശേഷിയുള്ള ടെൻ കണക്കിന് ഭാരമുള്ള ബോംബുകളാണ്. ഒറ്റ ബോംബിട്ടാൽ ഒരു ഭൂപ്രദേശം ഒന്നാകെ നശിക്കുന്ന തരത്തിലുള്ള അതിമാരകമായ പ്രഹരശേഷിയുള്ള ബോംബുകൾ ഇസ്രായേലിന് നൽകാൻ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നു. ജോ ബൈഡൻ ജോ ബൈഡൻ ഭരണകൂടം തടഞ്ഞു വച്ച പ്രഹരശേഷി കൂടിയ ബോംബുകളുടെ ആ വിലക്ക് അമേരിക്ക മാറ്റിയിരിക്കുന്നു. ഇസ്രായേലുമായുള്ള അവരുടെ സെക്യൂരിറ്റി പോളിസി, അവരുടെ യുദ്ധ പോളിസി മാറ്റി എഴുതിയിരിക്കുന്നു. ഇസ്രായേലിന് വേണ്ടി സ്വന്തം ആയുധപ്പുര പാടെ തുറന്നു കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ അമേരിക്ക ചെയ്തിരിക്കുന്നത്. നിങ്ങൾ ആക്രമിച്ചോളൂ, ആയുധങ്ങൾ ഞങ്ങൾ തരാം. മിഡിൽ ഈസ്റ്റിൽ ഇനി ഒരു ഇസ്ലാമിക ഭീകരന്മാരും വേണ്ട. ഈജിപ്തിന്റെ കൊടും ചതിക്ക് കെയ്റോയ്ക്ക് നേരെ ആക്രമണം ഉടനുണ്ടാകും. കെയ്റോ മറ്റൊരു ഗാസയാകും, അതിൽ യാതൊരു സംശയവുമില്ല. ഖത്തറിൽ നിന്ന് പണം വാങ്ങിക്കൊണ്ട്, ഖത്തറിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വാങ്ങിക്കൊണ്ട് ഈജിപ്തിന്റെ നേതാക്കന്മാർ, ഭരണാധികാരികൾ കാണിച്ച തന്തയില്ലായ്മയാണ് ഈ ഹമാസിനെ അനുകൂലിച്ചുകൊണ്ടുള്ള ബന്ദികളെ ഒളിപ്പിക്കാനുള്ള സ്ഥലം നൽകിയത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇപ്പോൾ ഇതാ ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയും വലിയ വെല്ലുവിളി ഉയർത്തിയിരിക്കുന്നു ഈജിപ്ത്. മറ്റൊരു യുദ്ധമുഖം കൂടി മറ്റൊരു യുദ്ധമുഖം കൂടി മിഡിൽ ഈസ്റ്റിൽ തുറക്കപ്പെടുകയാണ് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ വാർത്ത നൽകുന്നു. ആ യുദ്ധമുഖം ഇസ്രായേലും ഈജിപ്തും തമ്മിലായിരിക്കാം. ആ ഹമാസിനെ സഹായിച്ച ഗാസയിലെ ഹമാസിന് ഒളിയിടമൊരുക്കിയ, ബന്ദികൾക്ക് ബന്ദികൾക്ക് നേരെ നടന്ന ക്രൂരതയ്ക്ക് കൂട്ടുനിന്ന ഈജിപ്ത് എന്ന രാജ്യത്തിനെ തകർക്കാനുള്ള നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ ട്രംപ് ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. മറ്റൊരു പ്രധാന കാര്യം, ഈജിപ്തിനോട് നേരത്തെ ഒരു ശക്തമായ നിർദ്ദേശം ട്രംപ് നൽകിയിരുന്നു. ഗാസയിലെ പാലസ്തീനികളിൽ കുറെ പേരെങ്കിലും നിങ്ങൾ സ്വീകരിക്കുക, ഗാസ പുനർനിർമ്മിച്ച ശേഷം ഞങ്ങൾ അവരെ തിരികെ സ്വീകരിച്ചു കൊള്ളാം. എന്നാൽ അതിനെ ആദ്യം തള്ളിക്കളഞ്ഞ, എതിർത്ത ഒരു രാജ്യമാണ് ഈജിപ്ത്. ഇപ്പോൾ ഇതാ ഗാസയിൽ നിന്നും പാലസ്തീനികളെ മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന ആദ്യത്തെ രാജ്യവും കൂടിയായി ഈജിപ്ത് മാറുകയാണ്. ഇറാൻ പോലും ഇത്തരമൊരു സാഹചര്യത്തിൽ പ്രകോപനപരമായ ഒരു പ്രതികരണം ഉണ്ടാക്കിയിട്ടില്ല. ഇറാനേക്കാൾ വലിയ തീവ്രവാദിയായി ഈജിപ്ത് എന്ന രാജ്യം മാറുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഈജിപ്തിന്റെ ചതിയെക്കുറിച്ച്, ഈജിപ്തിന്റെ കൊടും ക്രൂരതയെക്കുറിച്ചുള്ള വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വരികയാണ്. ഇറാനെ ആക്രമിക്കുന്നതിന് മുൻപ് ഈജിപ്തിനെ അടിക്കണമെന്നുള്ള നിർദ്ദേശം ഇപ്പോൾ ട്രംപ് ഇസ്രായേലിന് നൽകിയിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്നത്. എന്തായാലും ഈജിപ്തിന് കനത്ത പ്രഹരം നൽകാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ. ഒന്നുകിൽ ഗാസയിലെ പാലസ്തീനികൾ ഈജിപ്തിലേക്ക് എത്തിച്ചേരും, ഗാസയിലെ ഹമാസിനെ ഈജിപ്തിന് സ്വീകരിക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ആക്രമണത്തിൽ തകർന്നടിയേണ്ട സാഹചര്യം വരും ഈജിപ്തിന്. എന്തായാലും ഈജിപ്തിന് നാശം തന്നെയാണ് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല.